ഓണം മലയാളികളുടെ ദേശീയ ഉത്സവമാണ്. എന്നാൽ ഓരോ മലയാളിക്കും ഓണം വ്യത്യസ്തമായ അനുഭവമാണ്. രണ്ടായിരത്തി പതിനാറിലെ മലയാളികളുടെ ഓണാനുഭവങ്ങളിലൂടെ. തുമ്പകളി, കുമ്മാട്ടിക്കളി, കൈകൊട്ടിക്കളി, വള്ളംകളി എന്നിങ്ങനെ ഓണാവധി ആഘോഷമാക്കുന്ന നിരവധി കളികൾ നാട്ടിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു കാലമുണ്ടായിരുന്നു മലയാളിക്ക്. ഇന്നും ഓണമുണ്ട്, അവധിയുണ്ട്, കളികളുമുണ്ട്. പക്ഷേ അവയുടെ രൂപവും ഭാവവും മാറിയെന്ന് മാത്രം. അപകടങ്ങൾ ദിനം പ്രതി പെരുകിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പല തിരിച്ചറിവുകളും നമുക്കുണ്ടാവുന്നത് അത്തരം അനുഭവത്തിലൂടെയാണ്. അക്കൂട്ടരുടെ ഓണത്തിലേക്ക്. ഒരു കുടുംബത്തിന്റെ പ്രാരാബ്ധവും പേറി സ്വന്തം നാടിന്റെ നിറവും മണവും ഉപേക്ഷിച്ച് അന്യനാട്ടിൽ പോയി വിയർപ്പൊഴുക്കേണ്ടി വരുന്ന പ്രവാസിയുടെ ഓണം. ഓണക്കാലത്ത് ഒരു നാഴിക നേരത്തെയെങ്കിലും വീട്ടിലെത്തണമെന്ന് കരുതി ഉത്രാടപ്പാച്ചിൽ നടത്തിയെങ്കിലും സാഹചര്യങ്ങളുടെ ചതിക്കുഴിയിൽപ്പെട്ട് പൊടിയിലും ചൂടിലും അകപ്പെട്ടു പോയവരുടെ ഓണം. ഓണം വന്നാലും ഉണ്ണി പിറന്നാലും മലയാളി പഠിച്ചതേ പാടൂ. മാറ്റണം മാറ്റണം എന്ന് പലതവണ പറഞ്ഞാലും മാറ്റമില്ലാത്ത ഈ ശീലവും ചേർന്നതാണ് മലയാളിയുടെ ഓണം. പതിനാല് സെക്കൻഡിന്റെ തീവ്രതയും ഭീകരതയും മലയാളികൾ ഏറെ മനസ്സിലാക്കിയ ഈ ഓണക്കാലത്ത് ഏറെ വിമർശനങ്ങൾ ഉണ്ടായെങ്കിലും സ്ത്രീകളെ സ്നേഹിക്കാനും ബഹുമാനിക്കാനും വൈമനസ്യം കാണിക്കുന്ന മലയാളികൾക്ക് ഈ പതിനാല് സെക്കൻഡ് ഒരു താക്കീത് തന്നെയാണ്. അത്തരക്കാരുടെ ഓണത്തിലേക്ക്. പരിഷ്കാരങ്ങളുടെ കുത്തൊഴുക്കിൽ ചുറ്റുമുള്ള ലോകത്തിന്റെ രൂപവും ഭാവവും മാറുമ്പോഴും കെട്ടിലും മട്ടിലും വലിയ മാറ്റമൊന്നും വരാത്ത ഒരു കൂട്ടരുടെ ഓണം. യഥാർത്ഥത്തിൽ ഓണം ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും പ്രതീകമാണ്, ഉത്സവമാണ്. പക്ഷേ സ്വന്തം പ്രജകൾക്ക് വേണ്ടി പാതാളത്തിൽ വരെ പോകാൻ തയ്യാറായ ആ മഹത് വ്യക്തിയെ ഓർക്കുന്ന ദിവസം ത്യാഗത്തിന്റെയും കാത്തിരിപ്പിന്റെയും പ്രതീകം കൂടിയല്ലേ? തികഞ്ഞ ത്യാഗവും ക്ഷമയും കാത്തിരിപ്പും കൈമുതലാക്കിയ ഒരു കൂട്ടരുടെ ഓണത്തിലേക്ക്.
വികസനം പല വഴിയെ യാത്ര ചെയ്യുന്നുണ്ടെങ്കിലും വീട്ടിലേക്കുള്ള വഴിയിൽ ഇതുവരെയും ചക്രങ്ങളുടെ സഹായം ലഭിക്കാതെ പോയവരുടെ ഓണം. ഈ ഓണക്കാലത്ത് വാർത്തയിലെ താരങ്ങൾ ഇവരാണ്. ആരെയും ആക്രമിക്കാൻ മടിയില്ലാത്ത ക്രൂര കഥാപാത്രങ്ങൾ. ഇരകൾ ഇവരുടെ ക്രൂരതയുടെ ബലം അനുഭവിക്കുമ്പോഴും ഇവർക്ക് വേണ്ടി വാദിക്കാൻ നൂറാളുകളുണ്ട്. ഇത്തരക്കാരുടെ ഓണത്തിലേക്ക്. ഈ അനുഭവങ്ങളുടെ എല്ലാം ആകത്തുകയല്ലേ ഇത്തവണത്തെ ഓണം. അപ്പൊ എല്ലാവരും കോടിയുടുത്തോണം, ഉണ്ടോണം, ആഘോഷിച്ചോണം, സന്തോഷിച്ചോണം. എല്ലാവർക്കും എം വി ടി വിയുടെ പൊന്നോണ ആശംസകൾ.